കൊല്ലം പരവൂർ കോടതിയിലെ എ പി പി അനീഷ്യയുടെ ദുരൂഹമരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ. സർക്കാരിലും പോലീസിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും പ്രതികളുടെ ഉന്നത സ്വാധീനമാണ് അന്വേഷണം എങ്ങും എത്താത്തതിന് കാരണമെന്നും അനീഷ്യയുടെ അമ്മ പ്രസന്ന, പിതാവ് സത്യദേവൻ എന്നിവർ അമൃത വാർത്തകളോട് പറഞ്ഞു. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനത്തെ തുടർന്ന് അനീഷ് അനീഷ വീട്ടിലെ കുളിമുറിയിൽ ആത്മഹത്യ ചെയ്തത്. സംഭവം വിവാദമായതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിയായ രീതിയിലായിരുന്നില്ലെന്നും വീട്ടുകാർ പറയുന്നു.
സി ബി ഐക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ അന്വേഷണം കൊണ്ട് യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. അമ്പത്തിരണ്ട് ദിവസമായി അവരൊരു അന്വേഷണവും നടത്തിയില്ല, എഫ് ഐ ആറും ഇട്ടില്ല. ആ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇത്രയും പേര്, നാലഞ്ച് പേരുടെ കൈയുണ്ട്. അവളെ ഈ തരത്തിൽ നന്നായിട്ട് ഉപദ്രവിച്ച് മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ച് ഒറ്റപ്പെടുത്തി ജില്ലയിലുള്ള എല്ലാ എ പി പിമാരെയും വിളിച്ചു വരുത്തി അവളെ ഒരുപാട് മാനസികമായിട്ട് തകർത്ത് ആണ് ഈ തരത്തിലാക്കിയത്. അപ്പോൾ ഇനി അവർ നമുക്ക് അനുകൂലമായിട്ടൊരു അവരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് സി ബി ഐക്ക് കൊടുത്തു.
സർക്കാരിൽ വിശ്വാസമുണ്ടോ?
സർക്കാരിൽ എങ്ങനെ വിശ്വാസം വരാനാ? ഇതിപ്പം യാതൊരു അന്വേഷണവും നടത്തിയില്ല അവർ. അന്വേഷണം നടത്തി നടത്തിയിരുന്ന അതിൻ്റെ തെളിവുകളും എല്ലാം എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ നമുക്കതൊരു വിശ്വാസം ഉണ്ടായേനെ.
അത് നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നില്ല. നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കാത്തത് കൊണ്ട് അത് അൻപത്തൊന്ന് ദിവസമായി ഇന്ന് വരെ ഇതിൻ്റെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.